ഹായ്, ഹലോ, എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ്. ഈ വരുന്ന നവംബർ 28-ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രൈഡൽ ഫെസ്റ്റായി നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ടർക്കിഷ്, ആന്റിക്, ചെട്ടിനാട്, നഗാസ് തുടങ്ങിയ മോഡലുകളുടെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ആണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വെഡിങ് പാർട്ടികൾക്ക് കേവലം 1% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് കാണിക്കുന്നത് ചെട്ടിനാടിന് വരുന്ന ലോങ് ചെയിൻ കളക്ഷൻസ് ആണ്. ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത വരുന്നത് ചെയിൻ്റെ ഒപ്പം തന്നെയുള്ള അറ്റാച്ച് പെൻഡൻസ് ആണ്. പെൻഡൻ തന്നെയാണ് അതിലൊരു ഹൈലൈറ്റ് വരുന്നത്. ഇതിലൊക്കെ കെം സ്റ്റോൺസ് വന്നിട്ടുണ്ട്. റെഡ് കെം സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. ആ പെൻഡൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, സ്ക്വയറിൽ നമ്മൾ ചെറിയ ഒരു നീളത്തിലൊരു ബാൻഡ് പോലെ അങ്ങനത്തെ ഇത് വന്നിട്ട് പിന്നെ താഴെ ചെറിയ നമ്മളിങ്ങനെ വരയ്ക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ് അല്ല, അറ്റാച്ച് രീതിയിൽ തന്നെ വന്നേക്കുന്നത്. പിന്നെ മുകളിൽ നിന്ന് ഇങ്ങനെ ആ ഓരോ ഇതിലും ഓരോ സൈഡിലായിട്ട് കെം സ്റ്റോൺസ് നല്ല എൻഹാൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെയൊക്കെ നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷൻസിനോ മാരേജിനൊക്കെ ഇത് നല്ലൊരു ഗോറ്റു ആണ്. ഈ ഒറ്റ മാലയൊക്കെ ഇടുന്നത് ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് സാരീസിൻ്റെ കൂടെ. അപ്പോൾ ഇത് നല്ല ഹൈലൈറ്റ് തന്നെയായിരിക്കും. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു ഇതിൽ വന്നേക്കുന്നത് മെയിനായിട്ട് ഒരു പീകോക്കിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് പീകോക്ക് വന്നിട്ടുണ്ട്, നടുക്കും വന്നിട്ടുണ്ട് ചെറിയ, പിന്നെ അതിൻ്റെ എൻഹാൻസ് ചെയ്ത് കെം സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഹാങ്ങിങ്സ് ആയിട്ട് ചെറിയ ചെറിയ ഒരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈൻ പോലെ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ലീഫിൻ്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത ആ ഒരു പെൻഡൻ ഞാൻ പറഞ്ഞല്ലോ, പെൻഡൻ തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. നല്ല gem stone, red colour stone, പിന്നെ നടുക്ക് തന്നെ ഫ്ലോറൽ ഇതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള അത് എൻഹാൻസ് ചെയ്ത രീതിയിൽ വെച്ചേക്കുന്ന ഒരു ഗ്രീൻ കളർ സ്റ്റോണാണ് വന്നേക്കുന്നത്. പിന്നെ ചെറിയൊരു പാത്രം മോഡലൊക്കെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബാക്ക് തൊട്ട് നോക്കുമ്പോൾ നല്ല മാറ്റ് ഫിനിഷാണ് വന്നേക്കുന്നത്. പിന്നെ ആ ഡിസൈൻ തന്നെ അതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. ആദ്യം ഇപ്പോൾ ഒരു പ്ലെയിൻ ആ ഒരു ലീഫിൻ്റെ ഡിസൈനാണ്, അടുത്തൊരു ഹോളോ ഡിസൈനായിട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കെം സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 6 പവനാണ്. ഈ ഫസ്റ്റത്തിന്റെ ആ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നതും 6 പവനാണ്. നടുക്ക് ഈ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നതും 5 പവനാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ചെട്ടിനാടിൻ്റെ ലോങ് ചെയിൻ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്നും പറയുന്ന പോലെ ഞങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. ഷോറൂംസ് വിസിറ്റ് ചെയ്യാം. കൂടുതൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാം. അപ്പം bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.